ഒരു സിനിമ റിലീസ് ചെയ്ത് ഒരു മാസത്തിലാണ് ഭൂരിഭാഗം സിനിമകളും OTTയിലെത്തുക. എന്നാൽ പരാജയ ചിത്രങ്ങൾ നേരത്തെ സ്ട്രീമിംഗ് ആരംഭിക്കും. ഹിറ്റായി 50 ദിവസങ്ങൾ തിയേറ്ററിൽ പൂർത്തിയാക്കിയ ശേഷം ഓൺലൈനിലെത്തുന്ന സിനിമകളുമുണ്ട്. എന്നാൽ റിലീസ് ചെയ്ത് ഒരു വർഷമായിട്ടും ഇതുവരെ OTTയിലെത്താത്ത ഒരു മമ്മൂട്ടി ചിത്രമുണ്ട്. മലയാള ചിത്രമല്ല ഇത്. അഖിൽ അക്കിനേനി നായകനായെത്തിയ ഏജന്റ് എന്ന തെലുങ്ക് ചിത്രമാണ് അത്. 2023 ഏപ്രിൽ 28-ന് റിലീസ് ചെയ്ത ചിത്രമാണ് ഏജന്റ്. വൻ ഹൈപ്പിലെത്തിയ ചിത്രത്തിന് പക്ഷേ വേണ്ടത്ര പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചിരുന്നില്ല. ബോക്സ് ഓഫീസിലും അടിപതറി. ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് പ്രകാരം 70-80 കോടിക്കടുത്താണ് ഏജന്റിന്റെ ബജറ്റ്. ബോക്സ് ഓഫീസിൽ നേടിയത് 13 കോടി 4 ലക്ഷം മാത്രമാണെന്നാണ് റിപ്പോർട്ട്. ഒരു വർഷമായിട്ടും ഏജന്റ് OTTയിൽ എത്തിയിട്ടില്ല എന്നത് ആശ്ചര്യമുണ്ടാക്കുന്ന കാര്യമാണെന്നാണ് ആരാധകർ പറയുന്നത്. നേരത്തെ ജൂലൈയിൽ സോണി ലിവിലൂടെ ചിത്രം സ്ട്രീമിംഗ് ചെയ്യുമെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ നിർമ്മാതാവും വിതരണക്കാരനും തമ്മിലുള്ള സാമ്പത്തിക തർക്കമാണ് OTT streaming നീണ്ടുപോകുന്നതെന്നാണ് റിപ്പോർട്ട്. വിതരണ കരാറിൽ നിർമ്മാതാവ് അനിൽ സുങ്കര തന്നെ കബളിപ്പിച്ചുവെന്ന് ആരോപിച്ച് വിതരണക്കാരനായ ബട്ടുല സത്യനാരായണ കോടതിയെ സമീപിച്ചിരുന്നു. പിന്നാലെ കോടതി ഏജന്റിന്റെ OTT streaming തടഞ്ഞു എന്നുമാണ് റിപ്പോർട്ടുകൾ. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.